ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് വോട്ട് തട്ടാനുള്ള BJPയുടെ ശ്രമങ്ങൾ പൊളിഞ്ഞ് പാളീസായിരിക്കുകയാണ്. BJPയുടെ PR ടീമിന്റെ ഭാഗമായിട്ട് വന്ന സർവേയാണ് ഇത് എന്ന് ഇപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് നടക്കുന്നത് കൊണ്ട് സർവേകൾക്ക് നിരോധനമുണ്ടായിരുന്നു. എന്നാൽ ഒരു പ്രമുഖ ഹിന്ദി ചാനലിന്റെ ഭാഗത്തുനിന്നും വന്ന സർവേ എന്ന രീതിയിലാണ് ഒരു വാർത്ത പ്രചരിച്ചത്. അതായത് ഹിന്ദി വാർത്താ ചാനലായ ABP news സംപ്രേഷണം ചെയ്ത ഇലക്ഷൻ അഭിപ്രായ സർവേ ഫലം എന്ന പേരിലാണ് ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. വരാനിരിക്കുന്ന 2025 ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP വൻ വിജയം നേടുമെന്നതാണ് ഇതിലെ അവകാശവാദം. 27 വർഷത്തിന് ശേഷം BJPക്ക് ഡൽഹിയിൽ സർക്കാർ രൂപീകരിക്കാൻ കഴിയുമെന്ന് സൂചിപ്പിക്കുകയാണ് ഈ വീഡിയോയിൽ. 70 സീറ്റുകളിൽ 46 സീറ്റുകൾ BJP നേടുമെന്നും ആം ആദ്മി പാർട്ടി 17 സീറ്റുകൾ ഒതുങ്ങുമെന്നും കോൺഗ്രസ് വെറും 6 സീറ്റുകൾ വിജയിക്കുമെന്നതാണ് ഇതിൽ അവകാശപ്പെടുന്നത്. ഫെബ്രുവരി 5-ന് ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് ഈ പ്രചരണം വരുന്നത്. എന്നാൽ ചാനൽ ഇങ്ങനെ ഒരു അഭിപ്രായ സർവേ ഫലം പുറത്തു വിട്ടിരുന്നോ എന്ന് പരിശോധിച്ചപ്പോൾ ചാനലിന്റെ വെബ്സൈറ്റും അതുപോലെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളും പരിശോധിച്ചതിൽ നിന്നും ഒരു കാര്യം വ്യക്തമാവുകയാണ്, ഇങ്ങനൊരു വീഡിയോ ആ ചാനൽ പങ്കുവച്ചിട്ടില്ല. മാത്രമല്ല, പ്രചരിക്കുന്ന വീഡിയോയിലെ ഗ്രാഫിക്സും ABP news സംപ്രേഷണം ചെയ്യുന്ന ഗ്രാഫിക്സും തമ്മിൽ കാര്യമായ വ്യത്യാസങ്ങളുണ്ട്. ഇതിൽ നിന്നും പ്രചരിക്കുന്ന വീഡിയോ എഡിറ്റ് ചെയ്ത് നിർമ്മിച്ചതാണെന്ന് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്തിരിക്കുകയാണ്. മാത്രമല്ല, ഈ പ്രചരണം വ്യാജമാണെന്ന് ABP news അധികൃതരും സ്ഥിരീകരിച്ചു കഴിഞ്ഞതോടെയാണ് BJP ഇപ്പോൾ വെട്ടിലായിരിക്കുന്നത്. ഡൽഹി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചാനൽ അഭിപ്രായ സർവേകളൊന്നും നടത്തിയിട്ടില്ലെന്നും ഇത്തരത്തിൽ വ്യാജ പ്രചരണം നടത്തുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ചാനൽ വ്യക്തമാക്കിയിട്ടുമുണ്ട്. അതോടെയാണ് BJPയുടെ കള്ളക്കളി ഡൽഹിയിലെ ജനങ്ങൾ മനസ്സിലാക്കിയത്. ഒരു സംസ്ഥാനത്ത് അധികാരം പിടിച്ചെടുക്കാൻ എന്ത് നെറികേടും കാണിക്കുന്ന BJPയുടെ മറ്റൊരു മുഖം കൂടിയാണ് കഴിഞ്ഞ ദിവസം ഡൽഹിയിലെ ജനതയ്ക്ക് മുന്നിൽ തുറന്നു കാട്ടപ്പെട്ടത്.